ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയും അതുപോലെ തന്നെ ശങ്കറിനെയും ഇടയ്ക്ക് കയറി ഒരു പണി കൊടുക്കാൻ തന്നെ നമ്മുടെ രാധാമണി തങ്കച്ചി അങ്ങ് തീരുമാനിച്ചു. അപ്പോൾ രാധാമണി കയറി ഇരുന്നിട്ട് രാധാമണിയുടെ ഓരോ വർത്തമാനം കേട്ടപ്പോഴത്തേനും തന്നെ നമ്മുടെ ശങ്കറിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ ശങ്കർ ചോദിക്കുകയാണ്, അമ്മേ, അമ്മയ്ക്ക് എന്തിട്ടാ ഇപ്പം അറിയേണ്ടത് എന്ന് ചോദിച്ചു. അമ്മേ, ശ്യാം സാർ എന്തിനാ ചെയ്യുന്നതെന്ന് ഗൗരിക്ക് എങ്ങനെ അറിയുന്നത്? ഞങ്ങളൊക്കെ എത്ര തട്ടം ചോദിച്ചു എന്ന് അമ്മയ്ക്കറിയോ? പക്ഷേ ശ്യാം സാർ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അതെ, അമ്മ ഗൗരി ഒന്നും അറിഞ്ഞിട്ടില്ല, ഗൗരിയോടും പറഞ്ഞിട്ടില്ല, എന്നോടും പറഞ്ഞിട്ടില്ല. എടാ ശങ്കറെ, ഈ ചത്തുപോയ ആ പയ്യനില്ലേ, ആ എന്താ പേര്? ഓ, ധ്രുവൻ, ധ്രുവൻ. നീയും അവനുമായിട്ടല്ലേടാ ശങ്കരെ അടിയുണ്ടാക്കിയത്? നിന്നെ കുത്തിയതും ഈ ധ്രുവൻ തന്നെയല്ലേ? എന്താ അത് ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഗൗരിക്കൊരു ഷോക്കായി പോയി കേട്ടോ. അപ്പൊ ഈ ശങ്കറിനെ വീണ്ടും ഓർമ്മിപ്പിക്കാൻ തുടങ്ങുകയാണ് എന്നൊരു തോന്നല് ഗൗരിക്ക് അന്നേരം തന്നെ വരികയും ചെയ്തു. അല്ല, നിന്റെ അച്ഛനും ശേഖരനോട് ഈ പയ്യനെ അടിക്കാനോ ഇടിക്കാനോ ഒക്കെ തീരുമാനിച്ചപ്പോ ഗൗരിയല്ലേ അത് തടഞ്ഞ് അവനെ രക്ഷിച്ചത്? എന്താ ശരിയല്ലേ മോനെ എന്ന് ചോദിച്ചു. അപ്പൊ ശങ്കർ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അല്ല ഗൗരി എന്ന് ചോദിച്ചു രാധാമണി ഉടനെ. ഒരാൾക്ക് മറ്റൊരാളെ കൊല്ലാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് ഗൗരി അന്ന് ചോദിച്ചില്ലേ? എന്താ ശരിയല്ലേ? ഞാൻ പറഞ്ഞ അമ്മ പറഞ്ഞതിൽ തെറ്റുണ്ടോ? നീ അന്ന് അവനെ രക്ഷിച്ചു, അവസാനം നിന്റെ അച്ഛൻ തന്നെ അവനെ കൊന്നു. എന്തായാലേ കഥ? ഇപ്പൊ നിനക്ക് ചിലപ്പം ധ്രുവന്റെ കാര്യങ്ങളൊന്നും അറിയണമെന്നുണ്ടാവും, അതിനു വേണ്ടിയിട്ടാവും നീ ഇപ്പം വീട്ടിലേക്ക് പോണം എന്ന് പറഞ്ഞ് വാശി പിടിക്കണത്. മോനെ ശങ്കറേ, ഇവള് പോയിട്ട് വരട്ടെ മോനെ, എന്താണെങ്കിലും ജ്യൂസ് കുടിച്ചില്ലല്ലോ മേഡം എന്ന് ചോദിച്ചു. കുടിക്ക് എന്ന് പറഞ്ഞ ഒരാക്കിയ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നേരെ രാധാമണി പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു നോട്ടം കൂടെ അങ്ങ് നോക്കി, ഒരു പണി കൊടുത്തിട്ടുണ്ട് എന്നുള്ള മട്ടില്. അപ്പൊ ശങ്കറിന്റെ മുഖത്തേക്ക് ഗൗരി നോക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് ദേവിമാനെയാണ്. അപ്പൊ ദേവിമ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് വിശ്വസിക്കാനേ കഴിയണില്ല, ആ പ്രൊഫസറെ എല്ലാം നശിപ്പിക്കും എന്ന് പറഞ്ഞു ദേവിമ. ശോ, എന്തോ ഒരു കഷ്ടാ നോക്ക്. ആ പ്രൊഫസറുടെ വിവരം അറിഞ്ഞപ്പോൾ മുതൽ തന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പുറപ്പെടുകയായിരുന്നു. എന്താണ് പ്രൊഫസറിന് സംഭവിച്ചത് മഹാ മഹാദേവ എന്ന് ചോദിച്ചു. എന്തോട്ട് ചെയ്യാൻ എൻ്റെ ദേവിമ, അയാൾക്കേ അയാൾക്ക് നല്ല മുഴുത്ത വട്ട, അല്ലാതെ ഇപ്പൊ എന്താ പറയാ? വിവരമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വിവേകം വേണ്ടേ? വിവേകത്തോടെ ഇടപെടണ്ടേ എന്ന് ചോദിച്ചു. അറിയാണ്ട് ഒരബദ്ധം പറ്റി, അത് പോട്ടേന്ന് വെക്കാം. പക്ഷേ ഞാനാണെങ്കിൽ അയാളെ മാക്സിമം രക്ഷിക്കാൻ ശ്രമിച്ചതാ. പക്ഷേ എങ്കിൽ അയാൾ അന്നേരം വലിയ മഹാത്മാവ് കളിക്കുക. അയാൾക്ക് കൂടെ മോഹം വേണ്ടേ? അയാൾക്ക് രക്ഷപ്പെടണമെന്ന് തോന്നണ്ടേ? അയാൾക്ക് ജയിലിൽ കിടന്നാൽ മതി എന്നാ അയാൾ പറയണത്. എന്തൊട്ട് മനുഷ്യനാണാവോ, എനിക്കറിഞ്ഞൂടാ ദേവിമ്മ. ഞാൻ മാത്രല്ല, ആ കുടുംബം മുഴുവൻ ഈ കേസൊന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് ആ പ്രൊഫസറുടെ മുന്നിൽ കരഞ്ഞ് കാല് പിടിച്ച് അപേക്ഷിച്ചതാ. പക്ഷേങ്കില് അയാൾക്ക് യാതൊരു കുലുക്കവും ഇല്ല കേട്ടോ. അയാൾ ആകെ ഇതായിട്ട് നിൽക്കുകയാണ് ഇങ്ങനെ എടഞ്ഞ മട്ടില്. ജയിലിൽ കിടന്ന ഗോതമ്പുണ്ട തിന്നാനായിട്ട് ഇത്രയും ആഗ്രഹമുള്ള മനുഷ്യരുണ്ടോ എൻ്റെ പൊന്നോ. അപ്പം ഈ ഗൗരിയും ശങ്കറും ഇതെല്ലാം കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ പൊന്നോ, അവിടെ ഇപ്പൊ ഗോതമ്പുണ്ടയല്ല ചാ ചപ്പാത്തിയാ ചപ്പാത്തി എന്ന് പറഞ്ഞു ശേഖർ. അപ്പൊ കമലയും രാധാമണി തങ്കച്ചിയും ദേവിമയും മഹാദേവനും ഒക്കെ ഉണ്ട്. അപ്പൊ അവിടേക്കാണ് നമ്മുടെ ശേഖറും അല്ല ശങ്കറും അതുപോലെ തന്നെ നമ്മുടെ ഗൗരിയും കൂടെ വരുന്നത്. അച്ഛനിപ്പം വലിയ മാനസികാവസ്ഥയിലാണ്. അതുകൊണ്ടായിരിക്കും നമ്മൾ പറയുന്നൊന്നും അച്ഛൻ മനസ്സിലാക്കാത്തത്. അതുകൊണ്ടായിരിക്കും മറ്റെന്തെങ്കിലും കാരണം ഉണ്ടാവും. അല്ലെങ്കിൽ അച്ഛൻ ഒരിക്കലും വാശി പിടിക്കില്ല. എൻ്റെ അച്ഛനെ എനിക്കറിയാം, എൻ്റെ അച്ഛനെ കൊണ്ട് ഒരാളെയും കൊല്ലാൻ കഴിയില്ല എന്ന് ഗൗരി ഇങ്ങനെ സ്വയം ഇങ്ങനെ പറയാണ് കേട്ടോ. പെട്ടെന്നൊരു ദേഷ്യം വന്നിട്ടേ ആ ധ്രുവനെ അങ്ങ് ചാമ്പിന്നാ പ്രൊഫസർ പറഞ്ഞത്. പക്ഷെ അത് എത്രത്തോളം കറക്റ്റാണെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ എന്ന് ശങ്കർ ഇങ്ങനെ പറയാ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വന്ന ആരെങ്കിലും തട്ടണമെങ്കിൽ പ്രൊഫസർ ആദ്യം തട്ടേണ്ടത് എന്നെയല്ലേ? അത് ശരി, അപ്പൊ അയാൾ നിന്നെ തട്ടാത്തതാണോ ശങ്കരൻ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു മഹാദേവൻ. അപ്പൊ ദേവിമ്മ ഇത് കേട്ടോണ്ടിരിക്കുക. എനിക്ക് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ അച്ഛാ, എല്ലാം ഒന്ന് തണുത്ത് കഴിയുമ്പം നമ്മൾ അല്പം ഒന്ന് കാത്തിരിക്കണം, അപ്പോൾ തന്നെ എല്ലാം ശരിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അച്ഛൻ തന്നെ നമ്മളോട് എല്ലാം തുറന്നു പറയും എന്ന എൻ്റെ വിശ്വാസം എന്ന് പറയാണ് ഗൗരി. അപ്പൊ ദേവിയമ്മ പറയാണ്, അതെ സത്യം അറിഞ്ഞിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല. നിന്റെ അച്ഛനുണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വലിയൊരു പ്രശ്നം ഇത് ബാധിക്കുന്ന ആരെയാണെന്നറിയോ? മഹാദേവനെയാ ഏറ്റവും അധികം ബാധിക്കാൻ പോണത്. എലക്ഷൻ വരും പോവാണ്, അത് നിനക്ക് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. മത്സരിക്കാൻ പാർട്ടി സീറ്റ് കൊടുക്കാം എന്ന് തീരുമാനിച്ച സ്ഥിതിക്ക് ഇത്രയൊരു കളങ്കം ഒരിക്കലും മഹാദേവന് നല്ലതല്ല എന്ന് പറഞ്ഞു ദേവിമ. അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇലക്ഷൻ കഴിയുന്നത് വരെ പ്രൊഫസർ ജയിലിൽ തന്നെ കിടക്കണം എന്ന് ദേവിമ പറഞ്ഞു. ഇലക്ഷൻ കഴിയട്ടെ, അതിനുശേഷം ആലോചിച്ച് മുന്നോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അത്ര നാൾ അച്ഛൻ ജയിലിൽ കിടക്കണമെന്നോ? ഇല്ല, എന്റെ അച്ഛനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞു ഗൗരി. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കണം. നീ ഇതിലൊന്നും തൽക്കാലം ഇടപെടേണ്ട. ഈ സമയത്ത് നീ ഈ നിന്റെ അച്ഛനെ കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, മറിച്ച് മഹാദേവനെ കുറിച്ചും ഈ കുടുംബത്തെക്കുറിച്ചുമാണ് നീ ചിന്തിക്കേണ്ടത്. ഈ കുടുംബത്തിലെ അങ്ങാണ് നീ, അത് നീ മറന്നു പോവല്ലേ എന്ന് പറഞ്ഞു ദേവിമ. ദേവിമ, എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. എൻ്റെ അച്ഛൻ ഉടനെ പുറത്തു വരാൻ പാടില്ലെന്ന് എന്തിനാ ഇങ്ങനെ എന്ന് ചോദിച്ചു. ആ വേണ്ട, പട്ടും വളയും കൊടുത്ത് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല നിന്റെ അച്ഛൻ ചെയ്തിരിക്കുന്നത്. അയാൾ പെട്ടെന്ന് തിരിച്ചു കൊണ്ടുവരാൻ, അത് നിനക്കറിയാലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ രാധ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. ശങ്കർ, നീ നിന്റെ ഭാര്യയും കൂട്ടി വേഗം അകത്തേക്ക് ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞു ദേവിമ. ദേവിമ, ഒരു കാര്യം പറയട്ടെ, ഞങ്ങളൊന്ന് തിരുവനന്തപുരത്തിൽ പോയാലോ എന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞു ശങ്കർ. ഈ സമയത്ത് ഗൗരി അവളുടെ ഫാമിലിക്കൊപ്പമല്ലേ ഉണ്ടാവേണ്ടത്, അത് തന്നെയല്ലേ നല്ലത്? പിന്നെ ഇവളുടെ കുടുംബക്കാരോട് എന്തുട്ടാ സ്നേഹം നോക്കിക്ക എൻ്റെ കുട്ടശങ്കരന്. കുട്ടശങ്കര, തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ, നീയേ ഇവളുടെ കാലും തിരുമി ഇവിടെ ഇരുന്നോടാ, ഒന്ന് പോയടാ മുന്നിന്ന് എന്ന് ചോദിച്ചു. അച്ഛാ, ശ്യാം സാർ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ആ മനുഷ്യനെ അങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ശ്യാം സാറിനുള്ള ദേഷ്യം അത് ഗൗരിയോടല്ല കാണിക്കേണ്ടത്. ഗൗരി, ഇവരോടൊന്നും ചില നേരത്തെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ചുക്കു ചുണ്ണാമ്പ് തലേ കയറില്ല. ആ ടീം ഐറ്റംസാ, നീ ഇങ്ങോട്ട് വന്നേ, വെറുതെ കിടന്ന് ചൊള ചൊളാന്ന് ചതച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയും കൂട്ടിക്കൊണ്ട് നേരെ ശങ്കറകത്തേക്ക് കയറി പോകണം. അപ്പൊ ശേഖരനുടനെ പറയണം, അതെ അച്ഛ, അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട് ഒരു ടെൻഷനില്ല കേട്ടോ, ദേ കണ്ടില്ലേ എന്ന് പറഞ്ഞു. ആ പ്രൊഫസറെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, അത് മാത്രമാ അവൻ്റെ പ്ലാൻ എന്ന് ശേഖർ ഇങ്ങനെ ഓതിക്കൊടുക്കുക. അയ്യോ, അതൊന്നും അവൻ്റെ പ്ലാനല്ല, അതെല്ലാം അവളുടെ പ്ലാനാ. ഇത് ശരിക്കും പറഞ്ഞ ഉറുമ്പിനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ എൻ്റെ മോനെ അവളുടെ താളത്തിനൊത്ത് തുള്ളിക്കുക അവള്. എല്ലാവരും കേൾക്കാനായിട്ട് ഞാനൊരു കാര്യം പറയാം എന്ന് പറഞ്ഞു ദേവിയമ്മ. ഇനി ഒരു കാരണവശാലും പ്രൊഫസറുടെ പേര് ഈ വീട്ടിൽ മിണ്ടിപ്പോവരുത് ആരും, മനസ്സിലാവുന്നുണ്ടോ? ആ പ്രൊഫസർ ഒരു കൊലപാതകിയാണ്. ആ കൊലപാതകയ്ക്ക് പിന്നിൽ നമുക്ക് എന്താ പറയുക, അയാളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ആവശ്യം മഹാദേവന് തൽക്കാലം ഇല്ല. ധ്രുവന് നീതി കിട്ടണം, അതായിരിക്കണം മഹാദേവന്റെ നിലപാട്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ മഹാദേവന്? ഒറ്റ ബന്ധുവായിട്ട് കൂടി പ്രൊഫസർ ചെയ്ത തെറ്റിനെ ശിക്ഷിക്കപ്പെടാനായിട്ട് മഹാദേവൻ ഒരു ആഗ്രഹമുണ്ട് എന്ന് വന്നാൽ മാത്രമേ മഹാദേവൻ നീതിമാനായ ഒരു ഭരണാധികാരിയായിട്ട് ജനങ്ങൾക്ക് തോന്നുള്ളൂ. അപ്പൊ നീതി നടപ്പാക്കാൻ അവർക്കും തോന്നും. അപ്പം മഹാദേവൻ സത്യസന്ധനായിട്ടുള്ള ഇമേജ് മാത്രമേ പാർട്ടിക്കുള്ളിലും ജനങ്ങൾക്കുള്ളിലും ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. മനസ്സിലാകുന്നുണ്ടോ? ആ പ്രൊഫസറെ അങ്ങ് മറന്നു കളഞ്ഞരേ, മഹാദേവൻ ധ്രുവന്റെ കൂടെ നിൽക്ക് എന്ന് പറഞ്ഞു ദേവിയമ്മ. അപ്പൊ കാര്യങ്ങളെല്ലാം എല്ലാം അനുകൂലാക്കി കൊടുക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് രാഷ്ട്രീയമാണ്, ഇവിടെ വ്യക്തികളില്ല, ഇവിടെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ലക്ഷ്യം മാത്രം പ്രധാനം, അത് മറക്കരുത്. ദേവിമ, ദേവിമ പറയണത് പോലെ തന്നെ ഞാൻ ചെയ്യാം ദേവിമ. ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഇനി എന്തൊട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ ചെയ്തിരിക്കും ദേവിമ, അതിലൊരു സംശയമില്ല എന്ന് പറഞ്ഞു. തൃശ്ശൂർ എം എൽ എ, ആഹാ, അത് കലക്കിയിട്ട് അതെൻ്റെ ഒരു മോഹ എന്ന് പറഞ്ഞു മഹാദേവൻ ഇങ്ങനെ അർമാദിച്ചിങ്ങനെ ഇരിക്കണം. അപ്പൊ രാധാമണി തങ്കച്ചിയും അതിൻ്റെ പേരിലൊന്ന് ഷൈൻ ചെയ്യാലോ എന്നോർത്ത് തങ്കച്ചിയും ഇങ്ങനെ അർമാദിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്.
നമ്മുടെ മുത്തശ്ശിയും നന്ദിനിയമ്മയും ആരതിയും ഒക്കെയുണ്ട്. അപ്പോൾ ആദർശം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആദർശം അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും അല്ല വേണി ഉറങ്ങിയോ എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. ആ ഉറങ്ങി. അപ്പോൾ ആദർശം വന്നിട്ട് നമ്മുടെ ആരതിയോട് പറയാണ്, അതെ അറിയാതെ പോലും ധ്രുവന്റെ കാര്യം ഒരു കാര്യവും വേണിയുടെ മുന്നിൽ വെച്ച് പറഞ്ഞേക്കല്ല, നിന്നെ എനിക്ക് പേടി എന്ന് പറഞ്ഞു. ഇല്ല ആദർശേട്ടാ, ഞാനത് ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മോനെ ആദർശേ എന്ന് വിളിച്ചു മുത്തശ്ശി, ശ്യാമിനെ അവിടെ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യും മോനെ എന്ന് പറഞ്ഞു. മുത്തശ്ശി, അച്ഛൻ്റെ കാര്യത്തിൽ നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏ നന്ദിനി, ഇവനെന്താ ഈ പറയണത്? ഇതെന്താ ഇങ്ങനെ സംസാരിക്കണത്? ഷോ, എനിക്കൊന്നും മനസ്സിലാവണില്ല. മോനെ, നല്ലൊരു വക്കീലിനെ വെച്ച് വക്കീലിനെ വെച്ച് കേസ് വാദിക്കട്ടെ, എങ്കിലല്ലേ ശ്യാമിന് ജാമ്യം കിട്ടി പുറത്തു വരുമോ? നമ്മൾ ആരെങ്കിലും വക്കീലിനെ കണ്ടോ? മുത്തശ്ശി, വക്കീലിനെ ഒന്ന് കണ്ടിട്ട് ഒരു കാര്യവുമില്ല. അതെന്താ എന്ന് ചോദിച്ചു. അതിന് വക്കീലിന് കാശ് അല്ലെങ്കിൽ കേസ് എടുത്ത് ഏറ്റെടുത്ത് നടത്തണമെങ്കിൽ വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കണ്ടേ? വേണം. അതിനെന്താ നന്ദിനി, വക്കാലത്ത് ഒപ്പിടില്ല എന്നാ ശ്യാമേട്ടൻ പറയണത്. അവൻ വക്കാലത്ത് ഒപ്പിടാതെ പിന്നെ കേസ് എങ്ങനെ നടത്തും? അച്ഛന് കേസ് നടത്തണമെന്ന് ഒരാഗ്രഹമില്ല മുത്തശ്ശി, കേസ് നടത്തണ്ടെന്നാ പറയണത്. എൻ്റെ ഈശ്വരാ, എന്താ നന്ദിനി ഈ ശ്യാം ഇത് എന്തൊക്കെയാ കാണിച്ചു കൂട്ടണത്? നിങ്ങൾ ആരെങ്കിലും അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഇതെന്താ അവന് മനസ്സിലാവാത്തത്? കേസ് വാദിച്ചില്ലെങ്കിൽ പിന്നെ അവൻ എങ്ങനെ പുറത്തിറങ്ങുന്നാ പറയണത്? അവനെന്താ ജയിലിൽ തന്നെ കിടക്കാനാണോ തീരുമാനിച്ചിരിക്കണത്? അമ്മേ, ഈ കേസ് കോടതിയിൽ വന്നാൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരും. അതോടെ ഗൗരിയുടെ ജീവിതം നശിക്കും, എല്ലാം പുറത്തു വരും എന്നുള്ളതാണ് സത്യാവസ്ഥ. മുത്തശ്ശി, ഒരു കാര്യം മനസ്സിലാക്കണം. പോലീസായിട്ട് ധ്രുവന്റെ മരണം അന്വേഷിച്ചിരുന്നെങ്കിൽ ധ്രുവനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും പുറത്തു വന്നേനെ. ഗൗരി അവനെ തട്ടിക്കൊണ്ടു പോയതുവരെ എല്ലാവരും അറിയും. അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ സ്വമേധയാ ഈ കുറ്റം ഏറ്റെടുക്കാനായിട്ട് തയ്യാറായിരിക്കുന്നത്. ഗൗരിയുടെ ജീവിതം തകരരുത്, അത് മാത്രമേ അച്ഛൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാ അച്ഛൻ ഈ ചെയ്യാത്ത തെറ്റുവരെ ഏറ്റെടുത്തിരിക്കണത്. ഷു, അവൻ സ്വയം എരിഞ്ഞു തീർന്നുകൊണ്ട് ഗൗരിയുടെ ജീവിതത്തിന് വെളിച്ചമാകാൻ കഴിഞ്ഞു. എൻ്റെ മഹാദേവ, ഇപ്പൊ എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് പറഞ്ഞ് മുത്തശ്ശി ആകെ സങ്കടപ്പെട്ട് കരയണം. അപ്പോഴാണ് വേണി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വേണിയെ കണ്ടപ്പോഴത്തേനും എല്ലാവരും വേഗം കാര്യങ്ങളൊക്കെ നിർത്തി എല്ലാവരും സ്റ്റക്കായിട്ട് ഇങ്ങനെ ഇരിക്കാട്ടോ. എന്തിട്ടാ നമ്മളെ മാറ്റി നിർത്തിയൊരു ചർച്ച? ഉം എന്തിട്ടാ കാര്യം? ഞാനോട് അറിയട്ടെ എന്ന് പറഞ്ഞു വേണി. പക്ഷെ ആരും ഒന്നും മിണ്ടണില്ല, എല്ലാവരും നിശബ്ദരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഹൈ, ഇത് കംപ്ലീറ്റ് ടീംസ് സൈലൻസ് ആണല്ലോ, ഇതെന്ത് പറ്റി? എല്ലാവരും എന്താ നമ്മുടെ മണിമുത്തശ്ശിയുടെ പോലെ ആയോ എന്ന് ചോദിച്ചോ. എന്നാ പിന്നെ എല്ലാവർക്കും ഓരോ മണി മേടിച്ചു തരാന്നേ, അപ്പൊ പിന്നെ വർത്തമാനം പറയണ്ടല്ലോ, എല്ലാവർക്കും മണിയടിച്ചാ മതിയല്ലോ, അതാവുമ്പോ ഈ വലിയ കുഴപ്പമില്ല. നമ്മളെ എന്തോ ഒളിപ്പിച്ചിവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് വേണി ഇങ്ങനെ നിൽക്കുക. ആ, നമ്മളീ വീട്ടിലല്ലോ, അപ്പൊ പിന്നെ നമ്മളോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു.
അപ്പോഴും മിണ്ടണില്ല. സ്നേഹമുള്ള ഭർത്താക്കന്മാര് എന്ത് കാര്യമുണ്ടെങ്കിലും സ്വന്തം ഭാര്യയോട് തുറന്നു പറയും, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേ തീരുള്ളൂ. പക്ഷേ സ്നേഹമുള്ള ഭർത്താക്കന്മാരുടെ കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്, അല്ലാത്തവര് ഒന്നും പറയില്ല. അല്ലാതെ സ്നേഹം അഭിനയിക്കുന്ന ഭർത്താക്കന്മാരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചു. എന്നിട്ട് വേണി നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഇവരാരും ഒന്നും പ്രതികരിച്ചില്ല, ഒരക്ഷരം പോലും മിണ്ടിയതേയില്ല. എന്ത് പ്രതികരിക്കാനാണ് എന്നുള്ള മട്ടില് ഇവരെല്ലാവരും അനങ്ങാതെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ശ്യാം സാറിനെയാണ്. അപ്പൊ ശ്യാം സാറിന് ആകെ ഒരു സങ്കടമുണ്ടോ, അത് കുറ്റബോധമാണോ എന്താണെന്നറിയില്ല, ആകെ ഒരു മരവിച്ച മട്ടിൽ പുള്ളി ഇങ്ങനെ ഇരിപ്പാണ്. അപ്പോഴത്തേനും അവിടുത്തെ എസ് ഐ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പം അദ്ദേഹം അങ്ങോട്ടേക്ക് ചെന്നു നേരെ പ്രൊഫസറുടെ അടുത്തേക്ക്. എന്നിട്ട് പ്രൊഫസറുടെ അടുത്തേക്ക് ചെന്ന് അവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് സംസാരിക്കുക കേട്ടോ. എൻ്റെ പ്രൊഫസറെ, എന്താ കേസ് കമ്പ്യൂട്ടറിൽ കയറാൻ പോവാ, അത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും ഒക്കെയുള്ള ആളല്ലേ, നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു നിലയും വിലയും ഒക്കെ ഇല്ലേ? നിങ്ങളെപ്പോലെയുള്ള ഒരാൾ കൊലപാതകം ചെയ്താൽ സാധാരണക്കാര് എന്തൊക്കെ ചെയ്യണം ഒന്ന് ആലോചിച്ച് നോക്കിയ പ്രൊഫസറെ. ഇപ്പോഴും രക്ഷപ്പെടാനായിട്ട് നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. അതെ സാറ്, സാറ് പറഞ്ഞത് ശരിയാ. ഒരുപാട് കുട്ടികളെ ഞാൻ എന്താ പറയുക അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ്. പക്ഷേങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ഞാനിപ്പോൾ ചെയ്തിരിക്കണത്. അതിൻ്റെ പേരിൽ ആ തെറ്റിന് അർഹമായ ശിക്ഷ ഞാൻ അനുഭവിക്കണം. പ്രൊഫസർ, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാ ഈ കുറ്റം ഏറ്റെടുത്തത്? എനിക്ക് വേണ്ടി തന്നെയാ സാറേ. നിങ്ങൾ എന്തിനാ പ്രൊഫസർ ഇങ്ങനെ സ്വയം കീഴടങ്ങുന്നത്? നിങ്ങൾക്കിതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. കോടതിയും ജയിലും ഒക്കെ ആയിട്ട് ഇനി അങ്ങോട്ട് പല പ്രതിസന്ധികളും നിങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങൾ മാത്രമല്ല നേരിടേണ്ടി വരുന്നത്, നിങ്ങളുടെ കുടുംബവും നേരിടേണ്ടി വരും. അതൊക്കെ വേണോ എന്ന് ചോദിച്ചു. സർ, ഞാനൊരു കാര്യം പറയട്ടെ, സാർ നല്ലൊരു മനുഷ്യനാ. പക്ഷേ താങ്കൾ ഇപ്പൊ കാണിക്കുന്ന, എന്നോട് കാണിക്കുന്ന ഈ സഹതാപം ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ഒരാൾ ഒരു കുറ്റവാളിയോട് ഒരിക്കലും കാണിച്ചു കൂടാൻ പാടില്ലാത്തതാണ്. സർ, സാറിന്റെ ഡ്യൂട്ടി ചെയ്തോളൂ. പ്രൊഫസർ, ഒരു നിമിഷം കൊണ്ട് ഒരു കുടുംബം തകരുന്നതിൻ്റെ വേദന മറ്റുള്ളവരെ കാലം എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനീ പറയണത്, നിങ്ങളുടെ നന്മയ്ക്ക്, നിങ്ങൾ ഈ ഭാര്യയ്ക്ക് മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ കേസിൽ നിന്ന് ഒഴിവായി പോ. സർ പ്ലീസ്, എന്നെ പുറത്തിറക്കാൻ ശ്രമിക്കരുത്. ഞാൻ എൻ്റെ കുടുംബത്തെ പറഞ്ഞ് മനസ്സിലാക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്. ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ തന്നെ ആ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. നിങ്ങളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഇനി അങ്ങനെ തന്നെ നടക്കട്ടെ പ്രൊഫസർ എന്ന് പറഞ്ഞുകൊണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹം അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. പിന്നെ നമ്മൾ കാണുന്നത് വേണീനെയാണ്. അപ്പോൾ വേണി ഫോൺ വിളിക്കുകയാണ് നമ്മുടെ മഹാദേവനെ. ആഹാ, വേണിമോളാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് മഹാദേവൻ ഫോൺ എടുക്കുന്നത്. ഹലോ വേണിമോളെ എന്ന് വിളിച്ചു. ഹൈ, എന്തുട്ടാ ഇത് എന്ന് ചോദിച്ചു. ഇവിടെ നടക്കണതൊന്നും അച്ഛൻ അറിയണില്ലേ? എന്താ നമ്മുടെ പ്രൊഫസറെ അച്ഛൻ സഹായിക്കാത്ത എന്താ? എൻ്റെ വേണിമോളെ, നിനക്ക് എന്തുട്ടാ തോന്നണത്? ഈ അച്ഛൻ മിണ്ടാണ്ടിരിക്കുകയാണെന്നാണോ മോക്ക് തോന്നണത്? ഈ അച്ഛനെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ അച്ഛൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ കേസിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാമെന്നും പോലീസിന് ഒരു പ്രതിനെ ഞാൻ കൊടുക്കാം, പ്രൊഫസർ ഈ കേസിൽ നിന്ന് ഊരിപ്പോയിക്കോ എന്ന് ഞാൻ മര്യാദയ്ക്ക് അയാൾ ആ മട്ടൻ പ്രൊഫസറോട് ഞാൻ ചെന്ന് പറഞ്ഞതല്ലേ മോളെ. ഇതിൽ കൂടുതൽ അച്ഛൻ എന്താ ചെയ്യുക? എന്നിട്ട് അയാളത് കേട്ടോ? അങ്ങേർക്കപ്പൊ അത് ഒടുക്കത്തെ വാശിയാ. അയാളുടെ ഒടുക്കത്തെ വാശി കാരണം ഒരാവശ്യമില്ലാണ്ട് ആ കുറ്റം ഏറ്റെടുത്തതല്ലേ മോളെ. പിന്നെ എന്ത് ചെയ്യും ഈ അച്ഛൻ? നീ പറയ എൻ്റെ വേണി മോളെ, എന്താ ചെയ്യേണ്ടത്? അച്ഛൻ വിചാരിച്ച ഒന്നും ചെയ്യാൻ പറ്റില്ലേ മോളെ? അത് കൊലപാതക കേസാ, മോള് ഇതിനകത്ത് ഇടപെടണ്ട കേട്ടോ. ഞാൻ ഈ കുടുംബത്തിനെ അതിൽ ഉൾക്കൊള്ളിക്കാതിരിക്കാനാ ശ്രമിക്കണത്. ഓ, അച്ഛൻ അതും ഇതും പറയാതെ പ്രൊഫസറെ സഹായിക്കാൻ പറ്റുമോ ഇല്ലയോ അത് പറ. വേണിമോളെ, നീ ഒന്ന് മനസ്സിലാക്ക, അച്ഛൻ അച്ഛൻ്റെ രാഷ്ട്രീയ ഇമേജ് ഒന്ന് നോക്കണ്ടേ. അതുകൊണ്ട് ഒരു കൊലപാതകയ്ക്കൊപ്പവേ ഒരു കാരണവശാലും ഇപ്പം ഇപ്പം നിന്റെ അച്ഛൻ നിൽക്കില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ടോണ്ടാണ് ഗൗരി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഗൗരി ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ്. എലക്ഷനാണ് ഞാൻ വരുന്നത്, എലക്ഷൻ കഴിയട്ടെ, പ്രൊഫസറെ നമുക്ക് പുറത്തേക്ക് ഇറക്കാം. അതുവരെ വേണിമോൾ ഒരു കാര്യം ചെയ്യണം, എലക്ഷൻ കഴിയണ വരേക്കും പ്രൊഫസറെ സഹായിക്കുന്ന കാര്യമൊന്നും കൊണ്ട് എൻ്റെ വേണിമോള് അച്ഛനെ വിളിക്കരുത് കേട്ടോ, കേട്ടോ എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് കട്ടുകൊടുത്തു മഹാദേവൻ. അപ്പൊ വേണിമോക്ക് അതൊന്നും നടക്കില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഗൗരി ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കായിരുന്നു. എന്നിട്ട് ഗൗരി നേരെ മഹാദേവന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ പുറകെ നമ്മുടെ രാധാമണി തങ്കച്ചി എത്തി. പിന്നെ പറയേണ്ട കാര്യമല്ലോ, പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് എൻ്റെ അച്ഛനെ ഉപയോഗിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗൗരി അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ തങ്കച്ചി ഇങ്ങനെ നോക്കി നിന്നിട്ട്, അവളുടെ അഹങ്കാരം കണ്ടോ, നിങ്ങളുടെ മുഖത്ത് നോക്കി അവൾ അത്രയും പറഞ്ഞിട്ട് പോയത്. എടി രാധേ, നീ എന്തിനാ ചൂടാവണത്? പൊളിറ്റിക്സ് ഒരു പുസ്തകത്തിൽ പഠിച്ച അറിവ് മാത്രമേ പ്രൊഫസറുടെ മോൾക്കുള്ളൂ. അതെ, ചാരങ്ങാട്ട് മഹാദേവൻ പൊളിറ്റിക്സ് പഠിച്ചതേ പുസ്തകത്തിൽ നിന്നല്ലട്ടോ, ജീവിതത്തിൽ നിന്നാ. അത് മനസ്സിലാക്കി കൊടുക്കണം, അത് ലൈഫിൽ നിന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതെന്താന്ന് വ്യത്യാസം എന്തെന്ന് പ്രൊഫസറുടെ മോൾക്ക് ഈ ചാരങ്ങാട്ട് മഹാദേവൻ മനസ്സിലാക്കി അങ്ങ് കൊടുക്കും, അത് നീ കണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ രാധാമണി ഇങ്ങനെ ആത്മസംതൃപ്തിയിൽ നിൽക്കുകയാണ്, ഇവക്കിട്ടുള്ള തിരിച്ചടി ആയല്ലോ എന്നോർത്ത്. പിന്നെ കാണാം നമ്മുടെ ഗൗരീനെയാണ്. അപ്പൊ ഗൗരി ബെഡ്റൂമിലെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പൊ ശങ്കർ ഇങ്ങനെ ഫോണിലൊക്കെ കളിച്ചിരിക്കുന്ന സമയത്ത് ഇവക്ക് എന്താ ഈ പറ്റിയത്? ഗൗരി എന്ന് വിളിച്ചു. നീ എന്തിനാ ഈ ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കണത്? വന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക്. ഞാൻ ഉറങ്ങിക്കോളാം, ശങ്കർ കിടന്ന് ഉറങ്ങിക്കോ. അപ്പോ നീ ഉറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല? അത് ശരി, നിനക്ക് ഇപ്പോഴെങ്ങും ഉറങ്ങാനായിട്ട് യാതൊരു ഉദ്ദേശമില്ലല്ലേ? നേരം എത്രയെന്ന് നിനക്ക് വല്ല അറിയോ? ഗൗരി, നിന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിലാ. സംഭവം ശരിയാ, അതിന്റെ വിഷമമൊക്കെ നിനക്കുണ്ടാവും, അതും എനിക്ക് മനസ്സിലാവും. ശ്യാം സാറിന് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാ ഇപ്പൊ ഇതേണ്ട നീ അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ അടിച്ച് നടന്നാല് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കി വിടുവോ? നീ സമാധാനമായിട്ടൊന്ന് കിടക്കാൻ നോക്ക്. എന്തിട്ടാ ചെയ്യാൻ പറ്റുക നമുക്ക് നോക്കാം. ഈ ശ്യാം സാർ ഒരാൾ കാരണം ബാക്കിയുള്ളവർക്ക് എന്ത് ബുദ്ധിമുട്ടാ.
എൻ്റെ അച്ഛനെ കുറിച്ച് ശങ്കർ എന്തായി പറയണത്? ശ്യാം സാർ കാരണമല്ലേ നീ വിഷമിപ്പിക്കുന്നത്? അതാ ചോദിച്ചത്, നീ എത്ര നാളിങ്ങനെ കരഞ്ഞോണ്ടിരിക്കും? അപ്പൊ എൻ്റെ അച്ഛൻ ഉടനെയെങ്ങും പുറത്ത് വരില്ലെന്നാണോ ശങ്കർ പറയണത് എന്ന് ചോദിച്ചു. ഗൗരി, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, നീ ഒന്ന് സമാധാനിക്ക. ഈസി ആയിട്ട് പോരാൻ വഴിയുണ്ടായിട്ടും ശ്യാം സാർ എന്തിട്ടാ കാണിച്ചതെന്ന് നിനക്കറിയാവുന്നതല്ലേ? അച്ഛനെ കോർട്ടിൽ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യണം, പക്ഷെ എലക്ഷൻ കഴിയുന്നത് വരെ ഒന്നും ചെയ്യണ്ടെന്നല്ലേ ശങ്കറിൻ്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടാവും. ഈ ടൈമിൽ തന്നെ എലക്ഷൻ വന്നത് അച്ഛൻ്റെ കുറ്റമൊന്നുമല്ലല്ലോ. അപ്പൊ ശങ്കർ പറയണത് അച്ഛനെ സഹായിക്കാൻ ആർക്കും കഴിയില്ല എന്നാണോ? എന്താ ശങ്കർ, എനിക്കൊരു ഉപകാരം ചെയ്യാമോ? നാളെ നാളെ എന്നെ ഒന്ന് വീട്ടിലൊന്ന് കൊണ്ടുപോവോ? ഗൗരി, നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നിനക്ക് നിന്റെ വീട്ടിലൊന്ന് പോകണം, അത്രയല്ലേ ഉള്ളൂ. ശരി, നാളെ രാവിലെ തന്നെ നിന്റെ വീട്ടിലേക്ക് നമുക്ക് പോവാം. എന്താ ഇപ്പൊ നിനക്ക് സന്തോഷായില്ലേ? ശരി, എന്നാ ശങ്കർ കിടന്നുറങ്ങിക്കോ, ഉറക്കം കളയണ്ട. ഞാൻ ഉറങ്ങാൻ പോവാണ് കേട്ടാ, പക്ഷേ നീയും കിടന്നോ എന്ന് പറഞ്ഞു. നാളെ രാവിലെ നമ്മൾ രണ്ടുപേരൂടെ പോണോ, എന്താ ശരിയല്ലേ? അപ്പൊ എന്നിട്ട് ശങ്കർ കയറി കിടന്നു. അപ്പൊ പിറ്റേ ദിവസം രാവിലെ ഗൗരിയും ശങ്കറും ഇവിടെ പോകാനായിട്ട് ഇറങ്ങി വരികയാണ്. അപ്പൊ രാധാമണി തങ്കച്ചി അങ്ങോട്ട് വന്നു. ശങ്കർ, അവിടെ നിന്നേ. അല്ല, നീ നിന്റെ മേടത്തെയും കൊണ്ട് എങ്ങോട്ടാ എന്ന് ചോദിച്ചു. നമ്മുടെ തൃശ്ശൂർ സ്വാമിയുടെ നാരങ്ങ വെള്ളമല്ലേ, സോഡാ സർബത്തേ, ഗൗരി ഇതുവരെ കുടിച്ചിട്ടില്ലാന്നേ, ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാൻ പോവാ. എന്തേ അമ്മ പറഞ്ഞിട്ടുണ്ടോ? എന്നാ പോരുന്നേ, അമ്മയ്ക്കും വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞു. ശങ്കറേ, ദേ തമാശ കള കേട്ടോ, നിങ്ങളെ ഇവിടുന്ന് എങ്ങോട്ടേക്ക് വിടരുതെന്നാ അച്ഛൻ പറഞ്ഞിരിക്കണത്. നിങ്ങൾ എങ്ങോട്ടാ പോണെന്ന് എന്നോട് പറയാതെ ഇവിടുന്ന് പോവണ്ട, അത്രയേ ഉള്ളൂ പ്രശ്നം. ശരി, ഞങ്ങളൊന്ന് തിരുവനന്തപുരത്തേക്ക് പോവാം, ഗൗരിയുടെ വീട്ടിലേക്ക്. എന്താമേ എന്ന് ചോദിച്ചോ. ഗൗരിയുടെ വീട്ടിലേക്കോ? അച്ഛനെ ഇതറിഞ്ഞാ എന്താവൂന്ന് നീ ഇതുവരെ ആലോചിച്ചോ? എന്താ ശങ്കർ? ഗൗരി, നീ മനഃപൂർവ്വം തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കല്ലേ? അമ്മേ, എനിക്ക് എൻ്റെ വീട്ടിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞു. ശങ്കർ, ഇതിന് നല്ലതിനല്ല കേട്ടോ. അമ്മേ, ഗൗരിയുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഒരു മരുമകൻ എന്ന നിലയിൽ ഞാൻ അവിടെ കയറി കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? അതെൻ്റെ കടമയല്ലേ? അപ്പം നീ നിന്റെ അച്ഛൻ്റെ വാക്ക് ധിക്കരിച്ചു പോവും അല്ലേ? എൻ്റെ പൊന്നമ്മേ, അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാണ്ട് അമ്മ അമ്മയുടെ കാര്യം നോക്കിയേ എന്ന് പറഞ്ഞു. അമ്മേ, നീ ഇന്ന് ഇവളെയും കൊണ്ട് എങ്ങോട്ടേക്കും പോവില്ല. ഞാൻ പോകാനായിട്ട് പോകണ്ടെന്ന് പറഞ്ഞ നീ പോകണ്ട, അത്രേ ഉള്ളൂ. അപ്പം ശങ്കറും അമ്മയും നേർക്ക് നേരെ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.